നമസ്കാരം. nenmara ഇരട്ടക്കൊലപാതകം ആസൂത്രിതമെന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ. കൃത്യമായി ആസൂത്രണം ചെയ്താണ് പ്രതി കൃത്യം നിർവഹിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൊലയ്ക്കുപയോഗിച്ച ആയുധം നേരത്തെ തന്നെ വാങ്ങിയിരുന്നു. ഇത് തന്നെ കുറ്റകൃത്യം ആസൂത്രണം ചെയ്തതാണെന്ന് സൂചിപ്പിക്കുന്നു. ഇന്നലെ രാത്രി പത്തരയോടെ വീടിന് സമീപത്ത് വയലിൽ നിന്നാണ് ചെന്താമരയെ പോലീസ് പിടികൂടുന്നത്. ഭക്ഷണം കിട്ടാതിരുന്നതാണ് പ്രതി വെളിയിൽ വരാൻ കാരണമായതെന്നും എസ് പി അജിത് കുമാർ വ്യക്തമാക്കി. ചെന്താമരയ്ക്ക് സുധാകരനോടും കുടുംബത്തോടുമുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം. അന്ധവിശ്വാസിയാണ് ഇയാൾ. തന്റെ ഭാര്യയും മകളും പിണങ്ങിപ്പോകാൻ കാരണം സുധാകരന്റെ കുടുംബമാണെന്ന് വിശ്വാസമായിരുന്നു ഇയാൾക്ക്. ഒരാളോട് മാത്രമല്ല, ആ കുടുംബത്തിലെ എല്ലാവരോടും ഇയാൾക്ക് വൈരാഗ്യമുണ്ട്. ഇതേ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തുന്നത്. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ശേഷം സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തുകയായിരുന്നു. മന്ത്രവാദിയെ കണ്ടിട്ടില്ലെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് പോലീസ് വിശ്വസിച്ചിട്ടില്ലെന്നും എസ് പി അജിത് കുമാർ പറഞ്ഞു. പ്രതി മികച്ച പ്ലാനിംഗ് ഉള്ള വ്യക്തിയാണ്. ചെന്താമരയുടെ സ്വഭാവം കടുവയുടേതുപോലെയാണ്. ഒരു കടുവയെ പോലെ എതിരാളികളെ കടിച്ചു കീറുന്നതാണ് ഇയാളുടെ ചിന്താഗതി എന്നാണ് മനസ്സിലാകുന്നത്. ചെയ്തതിൽ കുറ്റബോധമൊന്നും ചെന്താമര പ്രകടിപ്പിച്ചിട്ടില്ല. സന്തോഷത്തോടെയാണ് പോലീസ് കസ്റ്റഡിയിൽ പെരുമാറുന്നത്. ഇരട്ട കൊലപാതകത്തിന് ശേഷം ഇയാൾ സ്വന്തം വീട്ടിലെത്തി. തുടർന്ന് പിന്നിലെ വേലിയാടി കാട്ടിലേക്ക് പോവുകയായിരുന്നു. സമീപത്തെ കാടും പരിസര പ്രദേശങ്ങളുമെല്ലാം ഇയാൾക്ക് മനപ്പാഠമാണ്. പോലീസ് തെരച്ചിൽ നടത്തുന്നതെല്ലാം ഒളിച്ചിരുന്ന് കണ്ടതായി ഇയാൾ പോലീസിനോട് പറഞ്ഞു. പത്താം ക്ലാസ് വരെയാണ് ഇയാൾ പഠിച്ചിട്ടുള്ളത്. ഒളിച്ചിരുന്ന് പ്രതി ഭക്ഷണം കഴിക്കാനെത്തിയപ്പോഴാണ് പിടിയിലാകുന്നത്. ഇയാൾ വിഷം കഴിച്ചുവെന്ന് പറഞ്ഞത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നും വിശ്വസിക്കുന്നു. വിഷം കഴിച്ചതിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഇയാൾക്കുണ്ടായില്ല. വൈദ്യപരിശോധനയിലും അതൊന്നും കണ്ടെത്തിയിട്ടില്ല. പ്രതി നൽകിയ മൊഴികളെക്കുറിച്ച് പരിശോധിച്ചു വരികയാണ്. ഇന്ന് തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാകും. തുടർന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടും. സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പടക്കം നടത്തുന്നതിനായി പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങും. പ്രതി ജാമ്യവ്യവസ്ഥ ലംഘിച്ച് വീട്ടിൽ താമസിച്ചതിനെക്കുറിച്ച് വകുപ്പുതല അന്വേഷണം നടക്കുകയാണ്. റിപ്പോർട്ട് ലഭിച്ച ശേഷം ആവശ്യമെങ്കിൽ കൂടുതൽ നടപടിയുണ്ടാകുമെന്നും എസ് പി അജിത് കുമാർ പറഞ്ഞു. സിനിമയെ വെല്ലുന്ന നാടകീയതയിലൂടെയാണ് ചെന്താമരയെ പോലീസ് ഇന്നലെ രാത്രി പിടികൂടിയത്. രാത്രി പത്തരയോടെ കൂടിയാണ് ചെന്താമര പിടിയിലാകുന്നത്. പ്രതി വീടിന്റെ പരിസരത്ത് തന്നെ ഉണ്ടെന്ന സൂചന ലഭിച്ചതോടെ പോലീസ് നീക്കം വേഗത്തിലാക്കി. പ്രതിയെ മാട്ടായി ഭാഗത്ത് കണ്ടെത്തിയെന്ന് വിവരം ലഭിച്ചതോടെ കാടിളക്കി പരിശോധന. ഒടുവിൽ വിശപ്പ് സഹിക്കാതെ മലയിറങ്ങി വീട്ടിലേക്ക് വന്ന ചെന്താമരയെ പോലീസ് പിടികൂടി. പോലീസ് നീക്കങ്ങൾ സൂക്ഷ്മമായി ചെന്താമര നിരീക്ഷിച്ചു. അതുകൊണ്ടാണ് രണ്ടു ദിവസം ഒളിവിൽ കഴിയാനായതും. വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണം. ഇതിനായി ആയുധങ്ങൾ നേരത്തെ തന്നെ വാങ്ങി സൂക്ഷിച്ചു. ചെന്താമരയെ അറസ്റ്റ് ചെയ്തതോടെ നാടകീയ രംഗങ്ങളായിരുന്നു ഇന്നലെ രാത്രി പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്നത്. പ്രതിയോടുള്ള രോഷം നാട്ടുകാർ പുറത്തെടുത്തു. ലാത്തി വീശിയും പെപ്പർ സ്പ്രേ ഉപയോഗിച്ചുമായിരുന്നു പോലീസ് പ്രതിരോധം. പ്രതിഷേധങ്ങൾ കെട്ടടങ്ങിയതോടെ അർദ്ധരാത്രിയിൽ തന്നെ പ്രതിയെ പോലീസ് nenmara സ്റ്റേഷനിൽ നിന്ന് ഇറക്കി. രണ്ട് ബസ് ഉൾപ്പെടെ ഏഴ് വാഹനങ്ങൾ അടങ്ങുന്ന വ്യൂഹം ദേശീയപാതയിലേക്ക് എത്തിയപ്പോഴേക്കും വീണ്ടും പോലീസിന്റെ നാടകം. ഏഴ് വാഹനങ്ങളും ഏഴ് ദിശയിലേക്ക്. ഇതിനിടെ ചെന്താമര കീഴടങ്ങിയതല്ല പിടികൂടിയതാണെന്ന് പോലീസിന്റെ അവകാശവാദം. ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലുള്ള പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡിയിൽ ലഭിച്ചാൽ കുറ്റകൃത്യം പുനരാവിഷ്കരിക്കാനാണ് പോലീസ് നീക്കം. പിരിഞ്ഞുപോയ ഭാര്യയെ കൊലപ്പെടുത്തുകയായിരുന്നു ജയിലിൽ നിന്നിറങ്ങിയ ശേഷം തന്റെ ആദ്യ ലക്ഷ്യമെന്നും ഇയാൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഇനി മൂന്ന് പേരെ കൂടി കൊല്ലാനുണ്ടെന്നായിരുന്നു ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. ഈ സാഹചര്യത്തിൽ ഇനി ഇയാൾ പുറത്തിറങ്ങാത്ത വിധമുള്ള ശിക്ഷ നീതിപീഠം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആദ്യ കൊലക്കേസിലെ ജാമ്യം ലംഘനമുള്ളത് കൊണ്ട് തന്നെ ഇനി ജാമ്യവും കിട്ടില്ല. അതുകൊണ്ട് ഇയാൾ ജയിലിൽ ഉള്ളിടത്തോളം കാലം ഹിറ്റ് ലിസ്റ്റിലെ ബാക്കിയുള്ളവർക്ക് സമാധാനമായി കിടന്നുറങ്ങാം. ഭാര്യയും മകളെയും മരുമകനെയും കൊല്ലാൻ ഇയാൾ പദ്ധതിയിട്ടെന്നും റിപ്പോർട്ടുണ്ട്. ആകെ ആറുപേരെ കൊല്ലുകയായിരുന്നു ലക്ഷ്യം. ഇതിൽ ഇനി കൊല്ലാനുള്ള മൂന്ന് പേരുടെ പേരിലാണ് വ്യക്തത വരുന്നത്. ഇവർക്ക് ആശ്വാസമാണ് ചെന്താമരയുടെ അറസ്റ്റ്.